ഓ എന്റെ അമ്മേ, ഇന്നത്തെ ലഞ്ച് ഗംഭീരായി.
അതെ പിങ്കു, എന്ത് ടേസ്റ്റ് ആയിരുന്നു ഇന്ന്. ഇങ്ങനെ ലീവുള്ള ദിവസം മാത്രമേ നമുക്കൊന്ന് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അടിപൊളി ലഞ്ചായിരുന്നു. ശരിക്കും ഇര വിഴുങ്ങിയ പോലെ ആയിപ്പോയി.
എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. പക്ഷേ എന്ത് ചെയ്യാനാ, എത്രയാ അവിടെ പഠിക്കാൻ കിടക്കണേ.
എനിക്ക് നല്ല ഉറക്കം ഉം, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതാ ഞങ്ങളെ പോലത്തുള്ള അവസ്ഥ ഉണ്ടാവാറുണ്ടോ? നല്ല ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഞങ്ങളെ പോലെ ഉറക്കം വരാറുണ്ടോ? ഉറക്കം വരാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറയണേ.
എനിക്കും പിങ്കുവിന്റെ അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ഇഷ്ടം പോലെ പഠിക്കാനില്ലേ. ഗൈസ്, നിങ്ങൾ എപ്പോഴ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഇങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് എന്താ ഇത്ര പെട്ടെന്ന് ഉറക്കം വരുന്നതെന്ന്? പിങ്കു, പിങ്കുവിനറിയോ?
സത്യം പറഞ്ഞ നീലു, നമ്മൾ ഈ സ്കൂളിൽ നിന്നൊക്കെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചിരിക്കുമ്പോ സത്യം പറഞ്ഞ സ്കൂളിൽ നിന്ന് സ്ലീപ്പി മൂഡ് വരും എനിക്ക്.
പിങ്കു, ഞാൻ ഇതിന്റെ കാരണം പറഞ്ഞുതരാം.
എന്താ?
നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പം നമ്മുടെ വയറിൻ്റെ ഉള്ളിലെ ബ്ലഡ് ഫ്ലോ വർദ്ധിക്കും. ഇത് കാരണം നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് കുറച്ച് ഫാസ്റ്റ് ആവും. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിലെ ന്യൂട്രിയൻസ് ഒക്കെ സെൽസിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണിത്. ഈ സമയത്ത് മറ്റ് അവയവങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റ് ഓർഗൻസിലേക്കുള്ള രക്തയോട്ടം സാധാരണത്തിൽ നിന്ന് കുറച്ച് കുറയും. അപ്പോ നമ്മുടെ ബ്രെയിനിലേക്കുള്ള രക്തയോട്ടത്തിലും കുറച്ച് കുറവ് വരും. അതുകൊണ്ടാണ് ആ സമയത്ത് നമുക്ക് നല്ല ഉറക്കം വരുന്നത് പോലെ തോന്നുന്നത്.
ഹോ, അപ്പൊ അതുകൊണ്ടാണല്ലേ നമ്മൾ ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരുന്നത്. ഹോ, നമ്മളുടെ മനുഷ്യ ശരീരം ഒരു സംഭവം തന്നെയാ. എത്ര ഫങ്ഷൻസാ ഒരേ സമയത്ത് നടക്കണത്. എന്താ ഇൻട്രസ്റ്റിംഗ് അല്ലേ?
അപ്പോ ഇത്തരം ചെറിയ വലിയ അറിവുകളായിട്ട് കുറുമ്പീസ് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും.
അപ്പൊ ഞങ്ങൾ ഇത്തിരി നേരം പോയി ഉറങ്ങട്ടെ.
ബൈ.